പച്ചയായ പുൽപ്പുറം, നീലം നിറഞ്ഞ ആകാശം. ഈ പശുവിനെ കണ്ടിട്ട് എത്ര നാളാവും. ഇതാരെ ചൂണ്ടടേ?
ഇതെന്റെ മാമന്റെ ചുണ്ട.
ഏറ്റ ചൂണ്ട തന്നെ കേട്ടെ. ആലോചിച്ചിട്ട് ഒരു സമാധാനമില്ലളിയാ. ഈ മയിര് കൊറോണ.
3 മാസമായി ഒരുത്തനെ കൈ കിട്ടണമില്ല. ഇപ്പൊ ഒരു ആപ്പെന്ന് പറഞ്ഞ സംഭവം ഇറങ്ങി. ഇവിടെ അടിച്ചാ അമേരിക്കയിൽ, അമേരിക്ക അടിച്ചാ മറ്റേ വെളയിൽ. നിനക്ക് വല്ല ധാരണ വല്ല ഉണ്ടാണ് ഇതിനെപ്പറ്റി?
ഡേയ്, നിന്റെ അതേ സെയിം അവസ്ഥ തന്നെ എന്റെ. ഈ അടിക്കാൻ ആഗ്രഹമുള്ളപ്പം വീട്ടിൽ ചെല്ലുന്ന ഒരു ഗ്ലാസ് പച്ചവെള്ളം എടുക്കും. എടുത്തിട്ട് ഒഴിച്ച് അപ്പൂപ്പനെല്ലാം വിചാരിച്ചിട്ട് ഒറ്റയടി.
സുഖം. ഇടിയൊട്ടിയവന്റെ തലയിൽ പാമ്പ് കടിച്ചെന്ന അവസ്ഥയാണല്ലേ.
ആരടേ അത്?
അയ്യാ, മച്ചാൻ വിളിക്കണേ ഇവിടെ ഞാനി.
ഏതാണ്? ഓ, മറ്റേ ഉണ്ണിയല്ലേ? ഉണ്ണി, ഉണ്ണി.
ഏണി കേസ്.
പൊന്നാപ്പി ഞാൻ വിളിക്കണം മുട്ടയാണ് ഓസാണ് ഓസ്.
സീനാണ്, എടുക്കണോ?
നീ എടുത്തോ, എന്ന് അത്യാവശ്യം വിളിക്കണമെങ്കിൽ.
ഹലോ.
ആ, ഞാൻ അവിടെ കലങ്ങിന്റെ മുകളിലേക്കുണ്ടാ.
ഓ, എന്തോന്ന് പരിപാടി? ആ. തന്നെ.
ഓ.
ഓ, ആരടേ?
ഓക്കെ.
വല്ല മൊണ്ടി കേസായിരിക്കും. അവനെ ഒരു മൊണ്ടി ആണ് ഓസ്. ആൾക്കാരെ ഓസിന് കുടിക്കാൻ വേണ്ടി നടക്കണ്ട അവൻ.
അതല്ലേ, വല്ല മൊണ്ടിക്കാരനായിരിക്കും.
എന്റെ അമ്മ ആര് കുടിക്കാൻ പോയാലും അതിന്റെ കൂടെ ചെന്നിരിക്കും.
സൈറ്റ് എങ്ങനെയുണ്ട്? സൈറ്റ് പൊളി. ആ, ഇത് നമ്മൾ വല്ലപ്പോഴും അടിക്കുന്ന സൈറ്റാണത്. ആ.
കൊറേ സമയമല്ല, ഓസിനെ കാണാനല്ലേ.
ആ വള്ളിക്കെട്ട് കേസ്. അവനെ പോലെ അതിന്റെ വള്ളിക്കെട്ട് കേസിലായിരിക്കും വിളിച്ചോണ്ട് വന്നത്.
കാരണം കേസ്.
ഓ.
ആണില്ലേ ശുഭു?
ആ, വിളി.
ഡേയ്, വന്നെടാ, കഥ തുറന്നെടാ.
ആളെ.
ആ, അളിയാ.
അളിയാ.
ആടാ.
ഇത് നീ പറഞ്ഞ കൂട്ടുകാരൻ?
ഓ, ഇതാ, ഇതാണ്. ആ.
ഡാ, മച്ചമ്പി.
ഓ, പുളിക്കേടാ.
മച്ചമ്പി.
ഓ, എവിടാ അളിയാ? കാണാനില്ല നിന്നെ.
ഞാൻ ഇവിടെ കൊണ്ട് സുഖം തന്നെ.
ആ, സുഖടാ. ഇവിടെ തിരക്കാണ്, അതാണ്.
പിന്നെ തിരക്ക്, തിരക്ക്,
തിരക്ക്.
ആ, ഒരു മിനിറ്റ്. ഇതാണ് എന്റെ കൂട്ടുകാരൻ.
ഹായ് മുത്തേ, എന്താ പേര്?
റോണി. റോണി.
എന്റെ പേര് ഷിബു.
ആ, പുറത്തായിരുന്നടാ.
പുറത്തായിരുന്നു.
ഓ, പുറത്തായിരുന്നു.
സുഭാഷ്, സുഭാഷ്.
ഓ, റോണി. വന്നിട്ട് ഒരാഴ്ചയേ ഉള്ളൂ.
ഛേ, നീ അങ്ങനെ ചുമ്മാ പറഞ്ഞല്ലേ?
ആ. കാണിക്കണേ.
ഏ?
ദാ, കേട്ടാ?
ഏ,
അളിയാ, ഗ്ലാസ് കേട്. ആ ഫ്രിഡ്ജ് വെള്ളം കൂടെ.
ഫ്രിഡ്ജാ? ഏ?
ഹലോ, ഹലോ, ഛേ. ഹലോ.
പെട്ടളിയാ, നമ്മൾ പെട്ട്. ഇനി രക്ഷയില്ല. ഇന്നലെ നമ്മളെ കൂടെ വന്നില്ലേ, എന്റെ കൂടെ വന്നവൻ യാണിയാടാ, മൊട്ടയാണി.
ഏ? ഡേയ്, ഡേയ്, അളിയാ, അളിയാ, ഇരിയെടാ, ഇരിയെടാ.